അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സീരീസിൻ്റെ അഥവാ ദീനി ഇൽമ് കർമ്മശാസ്ത്രം പഠിപ്പിക്കുന്നതിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിലാണ്. ആമുഖം ദീർഘിപ്പിക്കാതെ വിഷയത്തിലേക്ക് കടക്കാം. അള്ളാഹു നമ്മുടെ ഈ സ്വാലിഹായ അമൽ സ്വീകരിക്കുമാറാകട്ടെ. ഇതിൻ്റെ ബറക്ക കൊണ്ട് ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ സലാമത്താക്കി തരുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. സാധുവായ എന്നെ കൂടി നിങ്ങളുടെ പ്രധാനപ്പെട്ട ദുആകളിൽ ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്യുന്നു. എൻ്റെ ഉസ്താദുമാർ, എൻ്റെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉണ്ടാകുമെന്ന വിശ്വാസത്തോടു കൂടി അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് പ്രവേശിക്കാം ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ആദ്യമായാണിത് കാണുന്നതെങ്കിൽ ഇനിയും ദീനി അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും അതുപോലെ തന്നെ കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കണം. ഇതിൻ്റെ ലിങ്ക് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് ഈ പുണ്യത്തിൽ നിങ്ങൾ പങ്കാളികളാകണേ എന്ന് ഒരിക്കൽ കൂടി വിനയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിനുള്ള നല്ല മനസ്സ് നിങ്ങൾക്കും നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഷുറൂത്തു സലാ, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ. ലിസ്വലാത്തി ഷുറൂത്ത്, നിസ്കാരത്തിന് ഷർത്തുകളുണ്ട്, അർക്കാന് റുക്നുകളുമുണ്ട്. അതെന്താണെന്ന് പറയുന്നുണ്ട്. ലാ തസ്ഹി സ്വലാത്ത് ബിദൂനിഹ, റുക്കുനുകളും ഷർത്തുകളുമില്ലാതെ niskaram ശരിയാവുകയില്ല. വ ഷർത്തു ഷൈഇ, ഒരു വസ്തുവിൻ്റെ ഷർത്ത് എന്ന് പറയുന്നത്, വ റുക്കുനുഹു, അതിൻ്റെ റുക്കുൻ എന്ന് പറയുന്നതും കിലാഹുമ, അത് രണ്ടും മാ യതവഖഫു അലൈഹി വുജൂദുഹു, പിന്നെ മാ യതവഖഫു അലൈഹി വുജൂദുഹു, അതിൻ്റെ നിലനിൽപ്പ് അതിന്മേലാണ്. അത് ഏതൊന്നുകൊണ്ടാണോ ഉണ്ടായിത്തീരുന്നത്, അത് നിർമ്മിതമാകുന്നത് ആ ഒന്നിനാണ്. അഥവാ റുക്കിനും ഷർത്തുമില്ലാതെ niskaram എന്ന് പറയുന്നത് ഉണ്ടാവില്ല. വുളൂഇനും അങ്ങനെ തന്നെ. അങ്ങനെ ഏതൊരു ഇബാദ, മറ്റേ എന്തൊരു കാര്യം നോക്കുകയാണെങ്കിലും അതിൻ്റെ ഷർത്തുകളും റുക്കുനുകളും കൂടുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണത ലഭിക്കുന്നത് എന്ന് മാത്രമല്ല, അത് ഉണ്ടായിത്തീരുന്നത്, അതിൻ്റെ സത്ത തന്നെ ഉണ്ടായിത്തീരുന്നത്. ഷർ സാങ്കേതികമായി നമുക്ക് അങ്ങനെ പറയാം. ലാക്കിനിൽ അവ്വലു, എങ്കിലും ആദ്യം പറഞ്ഞ, അപ്പോൾ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ആദ്യം പറഞ്ഞത് അതാണ് നമ്മൾ ഷർത്തുകളാണ്. ലേസ് മിൻ അജ്സാഇഹി, അത് നിസ്കാരത്തിൻ്റെ ഭാഗങ്ങളിൽപ്പെട്ടതല്ല, പാർട്ടല്ല. ഏതൊന്നിൻ്റെതായാലും അതിൻ്റെ ഷർത്ത് അതിൻ്റെ പാർട്ടാകൂല. എന്നാലോ അതിൻ്റെ അതില്ലാതെ അത് ഉണ്ടാവുകയുമില്ല. വസാനി രണ്ടാമത്തേത് റുക്കിന്, നമ്മൾ ഫറൽ എന്നും പറയാം, അത് മിൻ അജ്സാഇഹി, അതിൻ്റെ പാർട്ടിൽപ്പെട്ടതായിരിക്കും. അതായത് ഇപ്പോൾ റുക്കൂ, അതുപോലെ തന്നെ പിന്നെ ശുദ്ധീകരണം, അത് രണ്ടും niskaram ശരിയാകാനുള്ള കാരണമാണ്. പക്ഷേ റുക്കൂ എന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിസ്കാരത്തിൻ്റെ പാർട്ടിൽപ്പെട്ടതാണ്. സുജൂദൊക്കെ അങ്ങനെ തന്നെ, എഴുത്തുദാലൊക്കെ നിസ്കാരത്തിൻ്റെ പാർട്ടിൽപ്പെട്ടതാണ്, അതിൻ്റെ ഭാഗം തന്നെയാണ്. എന്നാൽ ശുദ്ധീകരണം അത് നിസ്കാരത്തിൻ്റെ ഷർത്താണ്, നമ്മൾ രണ്ടാമത് പറഞ്ഞ ഷർത്താണ്. അത് നിസ്കാരത്തിൻ്റെ പാർട്ടല്ലെങ്കിലും അതില്ലാതെ niskaram ശരിയാവുകയുമില്ല. നിസ്കാരത്തിൻ്റെ പുറത്തുള്ളൊരു സംഗതിയാണെന്ന് പറയാം. അതായത് പുറത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്കാരത്തിൻ്റെ പ്രവൃത്തികളിൽ പെട്ടതല്ല, എന്നാൽ നിസ്കാരത്തോടൊപ്പം ഉള്ളത് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ അത് മെയിൻ ഒരു വിഷയമല്ല. വ ഷുറൂത്തു സ്വലാത്തി ഹംസത്ത്, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ അഞ്ചെണ്ണമാണ്. ചുരുക്കി പറയുകയാണ്. അഹദുഹ, ഒന്നാമത്തേത് അത്വഹാറത്തു അനിൽ ഹദസ്, അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവുക. അശുദ്ധി എന്ന് പറയുമ്പോൾ ചെറിയ അശുദ്ധിയുണ്ട്, വലിയ അശുദ്ധിയുണ്ട്, അത് വഴിയേ വരുന്നുണ്ട്. ഈ രണ്ട് അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയുള്ള ഒരാൾ മാത്രമേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ സാധാരണ അറിയുന്ന ആൾക്കാർ തന്നെ ആയിരിക്കും. എങ്കിൽ കൂടി ഇതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളും അതിനെക്കുറിച്ച് മനസ്സിലാക്കിയ തെറ്റായ ചിന്തകളൊക്കെ തിരുത്താനാണ് നമ്മൾ വീണ്ടും പറയുന്നത്, കൂടുതൽ പഠിക്കാനുമൊക്കെ. ഇന്നലെ വിട്ട വീഡിയോൻ്റെ കമൻറ്റിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഖളാ വീട്ടുക എന്നുള്ള സംഭവം ഇല്ല, ഞാനതിനെക്കുറിച്ച് അയാൾ പറയാണ്, ഞാനതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഖളാ വീട്ടുക എന്നുള്ള സംഭവമല്ല, ജംഅ ഖസർ എന്നീ രണ്ട് സംഗതിയെക്കുറിച്ച് എനിക്ക് അറിയാനും കേൾക്കാനും കഴിഞ്ഞു. ഖളാ വീട്ടുക എന്നുള്ളത് islam ഇലില്ല, പാടേ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ കമൻറ്റിൽ ഞാനതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അറിയാത്ത ആളുകളുണ്ട് നമ്മളെ നാട്ടിൽ. ഇപ്പോൾ എൻ്റെ നാട്ടിലൊരു സഹോദരിയുണ്ട്. ആ സഹോദരി പിന്നെ ഒരിക്കലും എൻ്റെ പെങ്ങളെ കെട്ടിച്ച വീടിൻ്റെ അടുത്താണ് ആ സഹോദരി. ആ സഹോദരിയും എൻ്റെ പെങ്ങളും ഒരിക്കലും സംസാരിച്ചപ്പോൾ പിന്നെ അവർ വലിയ അശുദ്ധി ഉയർത്തുന്ന കുളിക്ക് നെയ്യത്ത് വെക്കണ കാര്യം പറഞ്ഞു. അപ്പോൾ എൻ്റെ പെങ്ങൾ പറഞ്ഞപ്പോഴാണ് വലിയ അശുദ്ധിക്ക് നെയ്യത്ത് വെക്കേണ്ടതുണ്ട്, നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ് എന്ന് ഈ സഹോദരി മനസ്സിലാക്കുന്നത്. വലിയ അശുദ്ധി ഉണ്ടാകുന്ന സമയത്ത് ആ സഹോദരി കുളിക്കുന്നുണ്ട്, അതറിയാം. പക്ഷെ നിയ്യത്ത് വെക്കണം, അത് നിർബന്ധമാണെന്ന കാര്യം സഹോദരിക്കറിയില്ല. പറയുമ്പോൾ മദ്രസയിലൊക്കെ പഠിച്ച ആൾ തന്നെയാണ്. പക്ഷേ എൻ്റെ പെങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടി വന്നു, നിയ്യത്ത് വെച്ചെങ്കിൽ മാത്രമേ കുളി ശരിയാവുകയുള്ളൂ എന്ന്. അപ്പോൾ ഇങ്ങനെ പിന്നെ എഡ്യൂക്കേറ്റഡ് ആണ് എന്ന് നമ്മൾ കരുതുന്ന ആളുകൾക്ക് പോലും ഇതിനെക്കുറിച്ചൊന്നും ഏകദേശ ധാരണ പോലും ഇല്ലാത്ത ആളുകൾ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇത് കേൾക്കുന്ന. നമുക്കറിയാം പല അറിവുകളും, പിന്നെ നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഇത് കേൾക്കുന്ന പലർക്കും, നിങ്ങൾ അറിവുള്ള ആളുകളാണെങ്കിൽ പോലും ഇത് കേൾക്കുമ്പോൾ പല അറിയാത്ത കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത പല കാര്യങ്ങളും നിങ്ങൾക്കിപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് മുഴുവനും കേൾക്കണം, എല്ലാ വീഡിയോസും നിങ്ങൾ കേൾക്കണം, മറ്റുള്ളവരിലേക്കും ഇത് എത്തിച്ച് അവരെ അറിവില്ലായ്മ കൂടി നമ്മൾ മാറ്റണം എന്ന് പറയാൻ കാരണം. സാനിഹ, രണ്ടാമത്തത് ത്വഹാറത്തുൽ ബദനി വൽ മൽബൂസ് വൽ മഖാനി അനിൻ നജസ്, നിസ്കരിക്കുന്നവൻ്റെ ശരീരം, വസ്ത്രം, സ്ഥലം എന്നിവ നജസിൽ നിന്ന് ശുദ്ധിയാവണം. അതും വഴിയെ വിശദീകരിച്ച് പറയാൻ പോകുന്നുണ്ട്. ശരീരത്തിലെ നജസൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ധരി പിന്നെ നിസ്കരിക്കുമ്പോൾ എടുക്കുന്ന വസ്ത്രം, ആ വസ്ത്രത്തിലും നജസ് ഉണ്ടാകാൻ പാടില്ല, niskaram ശരിയാവൂല. പിന്നെ നിസ്കരിക്കുന്ന സ്ഥലത്തും, നിസ്കരിക്കുന്ന സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൂ. ഇപ്പോൾ ഒരു ടോയ്ലറ്റ്, ആ ടോയ്ലറ്റിൻ്റെ കുഴിയാണ്, ആ കുഴി എന്തായിട്ടുണ്ട്, പിന്നെ ഇതൊക്കെ വെച്ചിട്ട് കോൺക്രീറ്റൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ട്. അതിൻ്റെ മേലെ എന്ത് ചെയ്തു, അവിടെ മേലെ നജസൊന്നുമില്ല, അതിൻ്റെ മേലെ ഒരാൾ ഒരു മുസല്ലിട്ട് നിസ്കരിച്ചു, അത് ശരിയാവും, കാരണം ആ നജസ് കിടക്കുന്ന അടിയിലാണ്. പക്ഷെ ആ മുസല്ലമ നജസ് ഉണ്ടെങ്കിൽ പ്രശ്നമാണ്. അപ്പം നിസ്കരിക്കുന്ന ആളുടെ ശരീരം നേരിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന ആ പാർട്ട്, അവിടെ ആ വിധാനത്തിൽ നജസ് ഉണ്ടെങ്കിൽ പ്രശ്നമാണ്, അതിൻ്റെ അടിയിലുണ്ടെങ്കിൽ പ്രശ്നമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം.
പിന്നെ ഫല അപ്പം അങ്ങനെ വരുമ്പോൾ ഫലാ തസിഹു സ്വലാത്തു, niskaram ശരിയാവുകയില്ല. മാ നജസിൻ, നജസോട് കൂടെ ഗൈരി മഅഫുവിൻ അൻഹു, നജസ് പൊറുക്കപ്പെടുന്നതും പൊറുക്കപ്പെടാത്തതുണ്ട്. ചില ജീവികളുടെ കുറഞ്ഞ രക്തങ്ങളൊക്കെ അതൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ പറയാൻ പോകുന്നുണ്ട്. അതൊക്കെ എന്താവും, അള്ളാഹു പുറത്തു തരും. നമുക്ക് അഫു കൺസെഷൻ ഉണ്ട് കാര്യത്തിൽ, ആ കാര്യത്തിൽ വിട്ടുവീഴ്ചയുണ്ട്. എന്നാൽ ചില നജസുകൾ രണ്ട് മൂന്ന് ഇനായി തിരിച്ചിട്ടുണ്ട്, അതൊക്കെ പറയാൻ പോകുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അപ്പോൾ അതിൽ ഒരിക്കലും മാപ്പ് നൽകപ്പെടാത്ത നജസുകളുണ്ട്. ആ നജസോട് കൂടി ഒരാൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ niskaram ശരിയാവില്ല. പല നാസിയൻ ഔ ജാഹിലൻ, ആ നജസ് ഉണ്ട് എന്നുള്ള വിഷയം അയാൾ മറന്നിട്ടുണ്ട്. ആദ്യം അയാൾക്ക് അറിയാം, പക്ഷേ അയാൾ മറന്നാ നിസ്കരിച്ചത്, അല്ലെങ്കിൽ അയാൾക്ക് തീരെ അതിനെക്കുറിച്ച് അറിവില്ല, എങ്കിലും എന്തായാലും niskaram ബാത്തിലാവും എന്നുള്ളതാണ്. niskaram കഴിഞ്ഞിട്ടാണ് എന്തായത് പിന്നെ അയാൾ പിന്നെ നജസ് കണ്ടത്. ഏഹ് അല്ലെങ്കിൽ പിന്നെ അയാൾക്ക് അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ അയാൾക്ക് അറിവുള്ള അയാൾ മറന്നുപോയി, അതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഏതുപോലെ വിഷം അത് നമ്മൾ മറന്നു കുടിച്ചാലും അറിവില്ലാതെ വിഷമാണെന്ന് അറിയാതെ കുടിച്ചാലും ആൾ തട്ടിപ്പോകില്ല, അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ വരൂലേ. ഇതേപോലെ തന്നെയാണ് ഇവിടെയും സാൻ. അപ്പോൾ അത് പറഞ്ഞാരും നിൽക്കണ്ട, നജസ് ഉള്ളതോടുകൂടി നിസ്കരിച്ചാൽ niskaram സ്വഹിയാവൂല. സാലിസുഹ, മൂന്നാമത്തെ ഷർത്ത് എന്താണ്? സത്തുൽ ഔറ, ഔറത്ത് മറക്കലാണ്. അപ്പോൾ പുരുഷന് പുരുഷൻ്റെതായ ഔറത്തുണ്ട്, സ്ത്രീക്ക് സ്ത്രീയുടേതായ ഔറയുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് വഴിയെ പറയാൻ പോകുന്നുണ്ട്. അത് മറച്ചാലേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. റാബിഉഹ, നാലാമത്തെ ഷർത്ത് മാരിഫത്ത് ദുഖൂലിൽ വഖത്ത്, സമയം പ്രവേശിച്ചു എന്നറിയലാണ്. ഏ സമയം പ്രവേശിച്ചു എന്ന് അറിഞ്ഞാൽ മതി. അപ്പോൾ അത് പിന്നെ വാങ്ങ് കൊടുക്കണമാണെന്നില്ല. ചിലയിടത്ത് നഗാരടിക്കലാണ്. ഇപ്പോൾ വണ്ടൂർ പള്ളിക്കലൊക്കെ ഇപ്പോൾ നഗാര അങ്ങനെ പല പള്ളിക്കലുണ്ട്. അപ്പോൾ നഗാരടിച്ച പല രീതിയിലേക്കും അറിയിച്ചിരിക്കുക. ഏതായാലും അതിൻ്റെ നിയതമായ islam ഇൻ്റെ ഷിആർ വിളിച്ചോന്ന രീതി വാങ്ങ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. ചില നാട്ടിൽ ഇപ്പം അതിന് പറ്റാത്ത അവസ്ഥകളൊക്കെ വരുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ എന്ത് വരികയാണെങ്കിൽ അങ്ങനത്തെ അവസ്ഥകൾ വരാനും സാധ്യതയുണ്ട്. പിന്നെ വരാ വരാതിരിക്കട്ടെ, മതമൈത്രി പുലർന്ന് കാണട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു, അതിനുവേണ്ടി പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ അപ്പോൾ വാങ്ക് കൊടുക്കുക, അല്ലെങ്കിൽ നഗാരടിക്കുക, അല്ലെങ്കിൽ നമ്മൾ വിശ്വാസയോഗ്യമായ ക്ലോക്കിൽ നോക്കിയിട്ട് കലണ്ടറിൽ നോക്കിയിട്ട് വിശ്വാസയോഗ്യമായ കലണ്ടറിൽ നോക്കിയിട്ട് സമയമായിട്ടുണ്ടെങ്കിൽ ആ സമയം അനുസരിച്ച് നമ്മൾ നിസ്കരിച്ചാൽ മതി. വാങ്കന്നെ കേൾക്കണമെന്നില്ല. ഇത് പിന്നെ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ തുറക്കാനൊക്കെ അങ്ങനെ തന്നെ ചിലർ വാങ്കന്നെ കേൾക്കാൻ വാശി പിടിച്ച് നിൽക്കും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സമയമായാൽ മതി. ഈ കാര്യം നമ്മൾ സാന്ദർഭികമായി പറഞ്ഞു എന്നുള്ളൂ. കറക്റ്റ് സമയമായി എന്ന് നമുക്ക് ഉറപ്പായാൽ മതി കേട്ടോ. വാങ്ക് കൊടുക്കണ കേൾക്കണം നിർബന്ധമല്ല, അതുപോലെ തന്നെ നഗാരടിക്കണ കേൾക്കണം നിർബന്ധമല്ല, അല്ലെങ്കിൽ വിശ്വാസയോഗ്യമായ ആളുകൾ നമ്മോട് പറഞ്ഞാലും മതി സമയക്കണം എന്നുള്ളത്. പിന്നെ ആ അപ്പോൾ അതിനോട് ബന്ധപ്പെട്ടൊരു കാര്യം, ഫമൻ സ്വല്ലാ ബിഗൈരി മഅരിഫത്തിഹി യഖീനൻ ഔ ളന്നൻ, ഒരാൾ സമയമായ അറിവില്ലാതെ നിസ്കരിച്ചു, ഒരാൾ നിസ്കരിച്ചു പക്ഷേ സമയമായിക്കണമെന്ന് അയാൾക്ക് അറിയില്ല, യഖീനൻ ഔ ളന്നൻ, ഉറപ്പായിട്ടുള്ള അറിവുമില്ല, ഒരു ധാരണ പോലുമില്ല. ഉറപ്പെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഉള്ളതിനാണ് യഖീനായ ഇൽമെന്ന് പറയാം. ലൊന്ന് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനമാണ്, ഷെക്ക് എന്ന് പറഞ്ഞാൽ അൻപത് ശതമാനമാണ്. ഇരുപത്തഞ്ച് ശതമാനത്തിന് നമ്മൾ എന്താ പറയുക, അതിന് തുഹ്മ എന്ന് പറയാം, തെറ്റിദ്ധാരണ എന്ന് പറയാം, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഒന്നിരിക്കൊരു എഴുപത്തഞ്ച് ശതമാനം ധാരണ വേണം സമയം പ്രവേശിക്കണം, അല്ലെങ്കിൽ നൂറ് ശതമാനം യക്കീന്.
ഇങ്ങനെ സമയം പ്രവേശിക്കുന്നുള്ളത്. ഇത് രണ്ടുമില്ല. സംശയത്തിൻ്റെ പേരിൽ നിസ്കരിച്ചു, അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുടെ പേരിൽ ഒരാൾ നിസ്കരിച്ചു, പിന്നീട് അയാൾക്ക് പിന്നെ ആ ഇനി എന്താ സംഭവിക്കുക? അങ്ങനെ വന്നാൽ ലം തസ്ഹിഹ സ്വലാത്തു, അയാളുടെ niskaram ശരിയാവുകയില്ല. വൈൻ വഖായത്ത് ഫിൽ വഖത്തി, അത് സമയത്തിലാണ് സംഭവിച്ചത്, നിസ്കരിച്ചത് യഥാർത്ഥ സമയത്തിലാണെന്ന് പിന്നീട് ബോധ്യപ്പെട്ടു, അല്ലെങ്കിൽ അപ്പം യഥാർത്ഥത്തിൽ അതിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, യഥാർത്ഥ സമയമായിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. പക്ഷേ അയാൾ സമയം അറിഞ്ഞില്ല എന്നുള്ള പ്രശ്നം അവിടെ കാണിച്ചു. അപ്പോൾ നീയത്താണല്ലോ എല്ലായിടത്തും ഒരു വിഷയം. അപ്പോൾ അതുകൊണ്ട് niskaram ശരിയാവില്ല. സംഭവം നിസ്കരിച്ചത് യഥാർത്ഥ വക്തിൽ തന്നെ ആയിരിക്കും, പക്ഷേ നിസ്കാരത്തിൻ്റെ സമയം ആയിട്ടുണ്ടോ എന്നുള്ള ഉറപ്പായ ഒരു അറിവും അയാൾക്കില്ല, ഒരു ധാരണ, ഒരു ലൊന്ന് പോലും, ഒരു ഭാവന പോലും അയാൾക്കില്ലാതെയാണ് അയാൾ നിസ്കരിച്ചത്. അത് niskaram ശരിയാവില്ല. ഇനി ഖാമിസ്വ, അഞ്ചാമത്തെ ഷർത്ത് ഇസ്തിഖ്ബാലുൽ ഖിബില, ഖിബിലയിലേക്ക് മുന്നിടാൻ. അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് വേറെ പറയാൻ പോകുന്നുണ്ട്. ഇപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഖിബിലയിലേക്ക് മുന്നിടാന്ന് പറഞ്ഞാൽ ഖിബിലൻ്റെ അടുത്തുള്ള ആളുകളൊക്കെ എന്തായാലും ഖിബിലൻ്റെ നേരെ മുന്നിട്ട് നിസ്കരിക്കണം. മക്കയിലേക്ക് ഉംറക്കും മറ്റു സിയാറക്കൊക്കെ ചെന്ന ആളുകളൊക്കെ അങ്ങനെ നിസ്കരിക്കേണ്ടി വരും, ഹജ്ജിനൊക്കെ ചെന്നവർ. എന്നാൽ നമ്മളൊക്കെ ഒരുപാട് കാതങ്ങൾ അകലെയുള്ളതാണ്, നമുക്കെങ്ങനെയാണ് കറക്റ്റ് കിട്ടുക? അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗത്തേക്ക് ഉറപ്പായി നിന്നിട്ട് ഖിബിലൻ്റെ ഭാഗത്തേക്ക്, ആ ജിഹത്തുൽ കഅബ അഥവാ ജിഹത്തുൽ ഖിബില, ആ ഖിബിലൻ്റെ ഭാഗത്തേക്ക് മുന്നിടലാണ് ദൂരെയുള്ള ആളുകൾക്ക് നിർബന്ധമുള്ളൂ. കറക്റ്റ് അങ്ങനെ ആയിക്കോണമെന്നില്ല, പക്ഷേ നമുക്ക് ഏകദേശം ഒരു ഉറപ്പുണ്ടായാൽ മതി. ഏകദേശം ഒരു ഉറപ്പ്, പരമാവധി ഉറപ്പിൽ നമ്മളത് നിൽക്കണം, ആ ഭാഗത്തേക്കായിട്ട് നമ്മൾ നിൽക്കണം. അതിനുള്ള ഗൂഗിൾ സംവിധാനങ്ങൾ മറ്റൊക്കെ ഇപ്പം ഉണ്ടല്ലോ. എന്നാൽ ഖിബിലക്ക് മുന്നോട്ട് നിർബന്ധമില്ല. ഇല്ലാ ഫി swalath ഷിദ്ദത്തിൽ ഖുഫി, പേടിച്ച് ഭയം ശക്തിയായവൻ്റെ നിസ്കാരത്തിലും നഫിലി സഫരി മുബാഹിൻ, അനുവദനീയമായ യാത്രയുടെ സുന്നത്ത് നിസ്കാരത്തിലും നിർബന്ധമില്ല. ഇതും വിശദീകരിച്ച് പറയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സത്യം അറിയാനും പ്രചരിപ്പിക്കാനും പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും തൗഫീഖ് നൽകട്ടെ. ഈ സീരീസ് മുഴുവനും നിങ്ങൾ മുഴുവനായും എല്ലാ വീഡിയോസും മുഴുവനായും നിങ്ങൾ കേൾക്കണം. നിങ്ങൾ എല്ലാ അറിവും പൻപറ്റി സമ്പൂർണ്ണരാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറ്റുള്ളവരിലേക്ക് കൂടി നിങ്ങൾ ഈ നന്മ എത്തിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.